ദൈവനാമത്തിന് മഹത്വം. കൃപാസനം മരിയൻ കൂടാരത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് സുസ്വാഗതം. കൃപാസനം ഡിസംബർ മാസത്തെ പത്രത്തിലെ ചില സാക്ഷ്യങ്ങളാണ് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തുന്നത്. കാക്കനാട് നിന്നുള്ള നവീൻ ജോസഫിൻ്റെ ഒരു സാക്ഷ്യത്തിലേക്ക് നമുക്ക് പോകാം. ഹെഡിങ് ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മ തന്നെ നാല് മണിക്കൂർ എൻ്റെ പിന്നിൽ നിന്ന് മൗസ് കൺട്രോൾ ചെയ്ത് എൻ്റെ എക്സാം നിയന്ത്രിച്ചു കൊണ്ടിരുന്നു എന്ന ഹെഡിങ്ങിനോട് കൂടിയിട്ടാണ് ഈ സാക്ഷ്യം കൊടുത്തിട്ടുള്ളത്. I T ഫീൽഡിൽ സെക്യൂരിറ്റി സെക്ഷനിൽ ജോലി ചെയ്യുന്ന എനിക്ക് ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർട്ടിഫിക്കേഷന് വേണ്ടി ഒരു എക്സാം പാസ്സാകേണ്ട ആവശ്യം വന്നു. പ്രായം കൂടുന്തോറും പഠിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എക്സാം ആദ്യ തവണ പാസ്സായില്ല. എക്സാം പാസ്സായില്ലെങ്കിലും വീണ്ടും തളർന്നു പോകാതെ കൂടുതൽ കരുത്തോടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയും ഉടമ്പടി പുതുക്കുകയും ബഹു ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. എക്സാം ടഫ് ആയിരുന്നെങ്കിലും പരിശുദ്ധ അമ്മ തന്നെ എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിക്കുകയും എക്സാം പാസ്സാക്കുകയും ചെയ്തു. അങ്കമാലിയിൽ നിന്നുള്ള അനുഷ ജോർജിൻ്റെ ഒരു സാക്ഷ്യമാണ് അടുത്തത്. ഹെഡിങ് ഇങ്ങനെയാണ്: ചെറിയ വേദനയെല്ലാം മാറ്റിയത് ഈ വലിയ വേദന തരാൻ വേണ്ടിയാണോ മാതാവേ എന്നും പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ രൂപം കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് സംഭവിച്ചത് സാക്ഷ്യം ഇങ്ങനെയാണ്. എൻ്റെ അമ്മയ്ക്ക് പതിനഞ്ച് വർഷമായി മൈഗ്രെയിൻ, ഇയർ ബാലൻസിൻ്റെ അസുഖം, തണ്ടൽ വേദന, കൈകാലുകൾക്ക് നേരെ, അങ്ങനെ എപ്പോഴും അസുഖമായിരുന്നു. ഉടമ്പടിയിൽ അമ്മയുടെ കാര്യം വെക്കാൻ മറന്നുപോയെങ്കിലും ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഉടമ്പടിയിൽ വെക്കാൻ മറന്നുപോയി, അമ്മയുടെ ഈ അസുഖങ്ങളെല്ലാം സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സൗഖ്യം ലഭിച്ചു. കൂടാതെ അമ്മയ്ക്ക് ഒരു നെഞ്ചുവേദന പോലെ ഡോക്ടറെ കണ്ട് പരിശോധിച്ചപ്പോൾ ഒരു മൈനർ അറ്റാക്ക് കഴിഞ്ഞെന്നും ആൻജിയോഗ്രാം വേണമെന്നും പറഞ്ഞു. ഞാൻ പരിശുദ്ധ അമ്മയുടെ രൂപം കെട്ടിപ്പിടിച്ച് ചെറിയ വേദനയെല്ലാം മാറ്റിയത് ഈ വലിയ വേദന തരാൻ വേണ്ടിയാണോ മാതാവ് എന്ന് ചോദിച്ചു. മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. റിപ്പോർട്ട് വന്നപ്പോൾ അമ്മയ്ക്ക് യാതൊരുവിധ അസുഖമില്ലെന്ന് പറയുകയും പിറ്റേന്ന് ഡിസ്ചാർജ് ആവുകയും ചെയ്ത ഒരു സാക്ഷ്യമാണ്. അടുത്തൊരു സാക്ഷ്യം എൽദോ വലിയപള്ളി പിറവം. ഹെഡിങ് ഇങ്ങനെയാണ്: എൻ്റെ കുഞ്ഞിൻ്റെ രോഗമറിഞ്ഞപ്പോൾ ആസ്പത്രിയുടെ മുക്കിലും മൂലയിലും നിന്ന് ഞാൻ കരഞ്ഞു. ഒടുവിൽ കൃപാസനത്തിൽ വന്നപ്പോൾ സംഭവിച്ചത് എന്ന ഹെഡിങ്ങിലാണ് ഈ സാക്ഷ്യം. എൻ്റെ മകൾക്ക് പനിയും വയറുവേദനയും ജലദോഷവുമായി ഡോക്ടറെ കണ്ടപ്പോൾ ന്യൂമോണിയയുടെ ആരംഭമാണെന്ന് പറയുകയും സ്കാൻ ചെയ്തപ്പോൾ റൈറ്റ് സൈഡിലെ കിഡ്നിയുടെ മുകളിൽ ഒരു മുഴ കാണുകയും ക്യാൻസർ ആകാനുള്ള സാധ്യതയുണ്ടെന്നും സർജറി വേണമെന്നും പറഞ്ഞു.
ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹു ജോസഫച്ചനെ കണ്ട് പ്രാർത്ഥിച്ചു. വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിന് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഉടമ്പടി മാഹാത്മ്യം ഒരു വ്യക്തിയുടെ തന്നെ നാലാമത്തെ സാക്ഷ്യം എന്ന ഹെഡിങ്ങോടുകൂടി പ്രിൻസി മാർട്ടിൻ പുന്നപ്ര ആലപ്പുഴയുടെ സാക്ഷ്യമാണ്. എൻ്റെ മകൾക്ക് വർഷങ്ങളായി പീരീഡ്സ് ആകുമ്പോൾ ഇരുപത്തിരണ്ട് ദിവസത്തോളം നിൽക്കുമായിരുന്നു. പല മരുന്നുകളും കഴിച്ചെങ്കിലും ഫലമില്ലായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു ബഹു ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ സൈത്ത് കൊടുത്തിട്ട് വയറിൽ കുരിശിട്ട് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. ഞങ്ങൾ അപ്രകാരം ചെയ്യുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അത്ഭുതകരമായി അസുഖം മാറി കിട്ടുകയും വിശ്വാസത്തിൽ ആഴപ്പെടാനും സാധിച്ചു. ജോയ് എബ്രഹാം വെട്ടുമുകളിൽ ഏറ്റുമാനൂരിൻ്റെ സാക്ഷ്യം ഇങ്ങനെയാണ്. സാമ്പത്തിക പ്രതിസന്ധി പരിശുദ്ധ അമ്മ തരണം ചെയ്യാൻ സഹായിച്ച വിധം. എൻ്റെ മകൾക്ക് വിദേശ പഠനത്തിന് പോകുന്നതിന് വേണ്ടി പതിനെട്ട് ലക്ഷം രൂപ എഡ്യൂക്കേഷൻ ലോൺ എടുത്തിരുന്നു. ജോലി ലഭിക്കാനുള്ള താമസവും സാമ്പത്തിക ബുദ്ധിമുട്ടും മൂലം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മകൾക്ക് നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടുകയും ലോൺ എടുത്ത തുക തിരിച്ചടയ്ക്കുവാനും സാധിച്ചു. കൂടാതെ ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി താമസിച്ചിരുന്ന വീട് വിറ്റ് പുതിയ സ്ഥലത്ത് ഭവനം പണിയാനും സാധിച്ചു. കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ നിന്നുള്ള അനേകം സാക്ഷ്യങ്ങളിൽ ചിലതാണ് ഞാനിവിടെ വായിച്ചത്. മറ്റൊരു സാക്ഷ്യങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.